ഗജറാണി ഉമാദേവിക്ക് സ്റ്റീൽ ചങ്ങല സമർപ്പിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുനലൂർ ഭരണിക്കാവ് ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിലെ ഗജറാണി ഉമാദേവിക്കാണ് സ്റ്റീൽ ചങ്ങല സമർപ്പിച്ചത്. കൊട്ടാരക്കര വിനായക ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് വിനായക എസ് അജിത് കുമാറാണ് സ്റ്റീൽ ചങ്ങല ഉമാദേവിക്ക് സമർപ്പിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാ
പുനലൂര് ഭരണിക്കാവ് അമ്മയുടെ എനിക്ക് എത്തി ഇങ്ങനെ ചടങ്ങ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. വളരെ സന്തോഷമുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നമ്മളെ ഇദ്ദേഹത്തിനാണ്, ലതീഷ്. അദ്ദേഹം കൊട്ടാരക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ, ഞാൻ മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേശസമിതി പ്രസിഡന്റാണ്. അദ്ദേഹം അവിടെ വരികയും കഴിഞ്ഞ കൊടിമരത്തിന്റെ പ്രതിഷ്ഠ അനുബന്ധിച്ച് അവിടുത്തെ 10-15 ദിവസം ഉത്സവം ഉണ്ടായിരുന്നു. അതിന് നമ്മളെ ഉമ്മ എന്ന് പറഞ്ഞ ഭരണിക്കാവിന്റെ ഈ പുനലൂരെ സ്വത്ത് ആനയായിരുന്നു. അവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞ്, സത്യം പറഞ്ഞാൽ ഞാൻ പല ആനക്കാരെ കണ്ടിട്ടുണ്ടെങ്കിലും ആനയോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റും അതോടൊപ്പം തന്നെ ആ ക്ഷേത്രത്തിനോടുള്ള അറ്റാച്ച്മെൻറ്റും കണ്ടപ്പോൾ എനിക്ക് മാനസികമായിട്ട് എന്തോ ഒരു അടുപ്പം അദ്ദേഹത്തിനോട് തോന്നി. അങ്ങനെയാണ് ഈ ഒരു ചടങ്ങ് ചെയ്യണമെന്ന് എന്റെ അടുത്ത് പറഞ്ഞ്. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ചെയ്യാം. അതോടൊപ്പം തന്നെ ഞങ്ങളെ ഓഫീസർ വിനോദ് കുമാർ സാറ്, കൊട്ടാരക്കര AO Sushama ഈ നാട്ടുകാരിയാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. കാര്യം അവിടെ രണ്ട് ക്ഷേത്രമാണ്, ശ്രീ പടിഞ്ഞാറ്റിക്കര ശ്രീ മഹാദേവ ക്ഷേത്രവും അതേപോലെ തന്നെ ഗണപതി ക്ഷേത്രം. നിങ്ങൾക്കെല്ലാം അറിയാം. ഇവിടുന്ന് പുനലൂന്ന് തന്നെ എല്ലാ ഞായറാഴ്ചയും നിർമ്മാല്യം തൊഴാൻ വരുന്ന ആൾക്കാരുണ്ട് ഇവിടെ. ഞാനും ഒരു നിർമ്മാല്യ ഭക്തനാണ്. ആ ക്ഷേത്രം കൊണ്ട് യഥാർത്ഥത്തിൽ നമ്മളെ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു നാടിന്റെ ഐശ്വര്യമാണ് ദേവാലയങ്ങൾ. അത് ഏത് ദേവാലയങ്ങളായിരുന്നു, പുനലൂർക്കാരുടെ ഏറ്റവും കൂടുതൽ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രമാണ്. ഇത്ര ഉയർന്നു നിൽക്കുകയാണ് ഈ ക്ഷേത്രം. അതോടൊപ്പം തന്നെ മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞ പോലെ, മുനിസിപ്പൽ വൈസ് ചെയർമാൻ പറഞ്ഞ പോലെ, നമ്മളെ ഈ ക്ഷേത്രം എന്ന് പറയുമ്പം ക്ഷേത്രത്തിലെ ഉപദേശസമിതിയാണ് ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നട്ടെല്ല്. അവിടെ എന്തെങ്കിലും വികസനം വരുത്തണമെങ്കിൽ ഏറ്റവും കൂടുതൽ താല്പര്യം എടുക്കുന്ന ഉപദേശസമിതിയാണ്. അത് ഇവിടെയും തീർച്ചയായിട്ടും ഉണ്ടാവും. ക്ഷേത്രം ഉയർന്നു കഴിഞ്ഞ് ഇവിടെ വരുമാനം വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന് വികസനം ഉണ്ടാവാൻ പറ്റും.
ചടങ്ങിനോടനുബന്ധിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഗജഗണങ്ങളുടെ പരിപാലന ചുമതലയിൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടോളം സേവനം അനുഷ്ഠിക്കുകയും പുനലൂർ ഭരണിക്കാവമ്മയുടെ പ്രിയപുത്രി ഉമാദേവിയെ ഒരു മകളെപ്പോലെ ഉയർച്ചയിലേക്ക് കൈപിടിച്ച് വഴി നടത്തിയ സർവീസിൽ നിന്നും വിരമിക്കുന്ന വാമനപുരം സി തുളസീധരൻ നായരെ ആദരിച്ചു.
ഏറെ സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഇന്ന് ഈ പുനലൂർ ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിൽ നടന്നത്. നമ്മുടെ ഈ നാടിന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അഭിമാനമായ പുനലൂർ ഉമാദേവി എന്ന നമ്മുടെ ആനയ്ക്ക് കൊട്ടാരക്കര വിനായക ഗ്രൂപ്പിന്റെ പിന്നെ ഓണർ ശ്രീ വിനായക അജിത് സാറ് ആനയ്ക്ക് ആവശ്യമായ എടച്ചങ്ങലയും മെയ്ച്ചങ്ങലയും ഇന്ന് ഈ ദേവീക്ഷേത്ര സന്നിധിയിൽ സമർപ്പിച്ച ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞത്. ഏറെ നാളായി നമ്മളതിന്റെ ആ ചങ്ങലയുടെ ഒരു ആവശ്യകത നമുക്ക് ബോധ്യമുള്ളതായിരുന്നെങ്കിലും ശരി, കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര ക്ഷേത്രത്തിലെ തിരുവുത്സവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആന ഉമാദേവി അവിടെ എഴുന്നള്ളത്തിന് പോവുകയും ഈ ആവശ്യം നമ്മുടെ ആനക്കാർ അദ്ദേഹത്തോട് പറയുകയും ചെയ്തപ്പോൾ പറഞ്ഞ നിമിഷത്തിൽ തന്നെ ആനയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് അദ്ദേഹം സന്നദ്ധമായി. അധികം കാലം കഴിഞ്ഞില്ല, ഒരു മാസം പോലും തികയുന്നതിന് മുമ്പ് തന്നെ സമർപ്പിക്കാനുള്ള ഒരു അവസരം കൂടെ ഉണ്ടായി. അതൊരു ഭാഗ്യം. തീർച്ചയായിട്ടും എല്ലാം അമ്മയുടെ ഒരു അനുഗ്രഹം, എല്ലാവർക്കും ആ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ, ക്ഷേത്ര മേൽശാന്തി തുടങ്ങിയ നിരവധി ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.